റസ്മിന്റെയും നോറയുടെയും ഒക്കെ ഗെയിം പ്ലാന് ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പൊളിച്ചടുക്കുകയാണ് jinto ചെയ്തത്. അതൊരു ഒന്നൊന്നര പൊളിച്ചെടുക്കലായി പോയി കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ലാലേട്ടന്റെ അടുത്തുനിന്ന് കുറച്ചൊക്കെ കേട്ടു, കുറച്ചെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊന്നും കേട്ടില്ല കേട്ടോ. പക്ഷെ അതോടൊപ്പം തന്നെ ആ ഉറങ്ങിയ വീഡിയോ കാണിച്ചു കൊടുത്ത് തേച്ചൊട്ടിക്കുകയും ചെയ്തു ജിന്റോയെ. അതൊക്കെ സംഭവിച്ചു. പക്ഷെ അതിലൊന്നും നമ്മുടെ മല്ലയ്യ പതറിയില്ല. പക്ഷെ പുള്ളി എടുത്തിട്ടൊരു ആയുധമുണ്ട്. റസ്മിന് പവറുണ്ട്, എവിടെ വേണോ പോയി കിടക്കാം, ആരുടെ അടുത്ത് വേണോ കിടക്കാം. ആ പവർ മിസ്യൂസ് ചെയ്യാനുള്ള ഒരു വലിയ സാധ്യതയാണ് ഇന്ന് തുറന്നിട്ട് കൊടുത്തത് നമ്മുടെ jinto. jinto പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അത് ചില്ലറ കളിയൊന്നുമല്ല. അതായത് റസ്മിൻ അവരുടെ പവർ ഉപയോഗിച്ച് നോറയായിട്ട് ആ റൂമിൽ പോയി കിടന്നു. ആ റൂമിൽ അവർ ഒന്നിച്ചാണ് കിടന്നത്. മൈക്ക് മാറ്റി വെച്ച് അവരവിടെ പലതും സംസാരിക്കുന്നത് കണ്ടു. ഒരു തവണ താനത് കാണുകയും താൻ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബിഗ് ബോസ് അവർക്ക് വിളിച്ച് വാണിംഗും കൊടുത്തു എന്ന് jinto പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ അത് അംഗീകരിക്കേണ്ടതായി വന്നു കേട്ടോ. അവിടം കൊണ്ട് തീർന്നില്ല. ലാലേട്ടാ, ഈ പണി അതിവിടെ നടക്കില്ല, ഞാൻ എന്റെ പവർ ഉപയോഗിച്ച് തന്നെ പറയാണ്, ഇവിടെ ഇവർക്ക് എന്നെ പോലെ പവർ ഉണ്ട്, അതുകൊണ്ട് തന്നെ നാളെ ഒരു വൈൽഡ് കാർഡ് വന്നാൽ റസ്മിൻ അവരുടെ പവർ ഉപയോഗിച്ച് ആ വൈൽഡ് കാർഡിന്റെ ഒപ്പം പോയി കിടക്കുകയും മൈക്ക് മാറ്റിവെച്ച് ആ വൈൽഡ് കാർഡിനോട് സംസാരിച്ച് വിവരങ്ങൾ ചോർത്തിയെടുക്കുകയും ചെയ്യും, പുറത്തെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്യും. ലാലേട്ട, ഞാൻ പവർ റൂമിലുള്ളപ്പോൾ അത് നടക്കില്ല ലാലേട്ട എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് jinto. അതൊരു കിടിലൻ പോയിന്റാണ് jinto പറഞ്ഞത്. റസ്മിന് പവറുണ്ട്. ഈ jinto എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ ആഴ്ച വൈൽഡ് കാർഡ് വരുമെന്ന്. വൈൽഡ് കാർഡ് വന്നാൽ സ്വാഭാവികമായിട്ടും വൈൽഡ് കാർഡിന്റെ അടുത്ത് പോയിട്ട് പവർ റൂം മെമ്പർ ആയതുകൊണ്ട് ആ പവർ ഉപയോഗിച്ച് വൈൽഡ് കാർഡിന്റെ അടുത്ത് പോയി കിടന്ന് മൈക്കിനെ മാറ്റി വെച്ച് ഉറങ്ങാൻ കിടക്കുന്നു എന്ന ഭാവത്തിൽ സ്വകാര്യമായി പുറത്തെ ഗെയിമിനെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കാൻ റസ്മിൻ ഭായി ശ്രമിക്കുമെന്നുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അതിന് തടയിടുന്ന പരിപാടിയാണ് ഇന്ന് jinto ചെയ്തത്. അതായത് നേരത്തെ കൂട്ടി തന്റെ ശത്രുവിന് ഒരു മുഴം മുമ്പേ എറിഞ്ഞ് jinto ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതൊരു കിടിലൻ ഗെയിം പ്ലാൻ അല്ലേ? നമ്മൾ അതിനെ അംഗീകരിച്ചു കൊടുക്കണ്ടേ? jinto വേറെ ലെവലാണ് കേട്ടാ.